തൊടുപുഴ മാർക്കറ്റിലെ ജൈവമാലിന്യ പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. പരിസരത്താകെ മാലിന്യം നിറയുന്നു. കരാർ കാലാവധി അവസാനിച്ചതോടെ പ്ലാന്റ് പ്രവർത്തിപ്പിച്ചിരുന്നയാൾ ഒഴിവായി. പ്ലാന്റ് പ്രവർത്തിക്കാതായതോടെ പരിസരത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടുണ്ട്.
തൊടുപുഴ നഗരസഭ പച്ചക്കറി മാർക്കറ്റിൽ സ്ഥാപിച്ചിരുന്ന ബയോഗ്യാസ് പ്ലാന്റ് കഴിഞ്ഞ ഡിസംബറോടെയാണ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായത്. കരാർ കാലാവധി കഴിഞ്ഞതോടെ ചുമതലയേറ്റിരുന്നയാൾ ഒഴിവായതാണ് പ്ലാന്റിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കാലാകാലങ്ങളിൽ നീക്കം ചെയ്താണ് പ്ലാന്റിന്റെ പ്രവർത്തനം സുഗമമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം നിലച്ചിട്ടിപ്പോൾ ആറു മാസങ്ങൾ ആവുകയാണ്. മാർക്കറ്റിലെ ജൈവമാലിന്യങ്ങളെല്ലാം ഈ പ്ലാന്റിലാണ് നിക്ഷേപിച്ചു പോന്നിരുന്നത്. പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ മാലിന്യങ്ങൾ പ്ലാന്റിൽ നിക്ഷേപിക്കാൻ കഴിയാതെ വരികയാണ്. എളുപ്പമാർഗമെന്ന നിലയിൽ പലരും ഇപ്പോൾ മാലിന്യങ്ങൾ പ്ലാന്റിന്റെ പരിസരത്താണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ജൈവമാലിന്യങ്ങൾ അഴുകിയതിന്റെ ദുർഗന്ധം പരിസരത്താകെയുണ്ട്. ചീഞ്ഞഴുകിയ മാലിന്യാവശിഷ്ടങ്ങൾ ഓടയിലൂടെ ഒഴുകി സമീപത്തുള്ള പുഴയിലും എത്തിച്ചേരുകയാണ്. പ്ലാന്റ് പുനരുജ്ജീവിപ്പിച്ചാൽ മാർക്കറ്റിലുണ്ടാവുന്ന മാലിന്യങ്ങൾ ഏറെക്കുറെ ഇവിടെ തന്നെ സംസ്കരിക്കാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കരാർ പുതുക്കി പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കുന്ന കാര്യത്തിൽ അധികൃതർ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. വേനൽക്കാലത്ത് മാലിന്യങ്ങൾ കുറെയൊക്കെ ഉണങ്ങി നശിക്കുമായിരുന്നു. മഴക്കാലമായതോടെ മാലിന്യങ്ങളെല്ലാം ചീഞ്ഞ് അഴുകുകയാണ്. പകർച്ചവ്യാധിക്കാലത്ത് ഇത് മറ്റൊരു ആരോഗ്യ പ്രശ്നമായി മാറുന്നുണ്ട്.